മാന്യ പ്രേക്ഷകർക്ക് Elanjoor vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. പ്രിയമുള്ളവരെ, കഴിഞ്ഞ ഒരു മാസങ്ങൾക്ക് മുമ്പ് നമ്മൾ നട്ട കപ്പയാണ് ഈ നിൽക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ഒരു വർഷത്തിന് മുമ്പ് നമ്മൾ നട്ട ആ രീതി എന്ന് പറഞ്ഞാൽ ഇതേപോലെ നീളമുള്ള ഒരു കമ്പ്, നീളമുള്ള ഒരു കമ്പിൻ്റെ ഒരു ഭാഗം മാത്രം തൊലി ചെത്തി മാറ്റിയതിന് ശേഷം അത് മണ്ണിലിങ്ങനെ നട്ട് വളർന്ന നിൽക്കുന്നതാണ്. അപ്പോൾ ഇത് നമ്മൾ നടുമ്പോൾ ഓരോ മുട്ടിൽ നിന്നും കിളിപ്പുകളുണ്ടാവും. പക്ഷേ ആ കിളിപ്പുകളെല്ലാം നമ്മൾ വളർത്തരുത്. അതിന് ഇതിപ്പം ഒന്ന് രണ്ട് മൂന്ന് നാല് കിളിപ്പുകൾ ബാക്കി മൊത്തം മുളച്ച് വന്നപ്പോഴേ നമ്മൾ എടുത്തു കളഞ്ഞു. ഈ നാല് കിളിർപ്പാണ് വളർന്നു വരുന്നത്. അപ്പം ഈ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ പല കമ്പുകൾ നടുന്നതിന് പകരം ഒറ്റ കമ്പിൽ നിന്നും കിട്ടുന്ന ചീനി നമ്മൾ ഈ ഒരു ഭാഗം ചെത്തിക്കളഞ്ഞപ്പോൾ ഈ രണ്ട് ഭാഗത്തുനിന്നും വേരുകൾ ഇറങ്ങി ധാരാളം ചീനികൾ, ഇഷ്ടംപോലെ ചീനി ഉണ്ടാവും. ഒരു മൂടിൽ നിന്ന് ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള ചീനി ഉൽപ്പാദിപ്പിക്കാൻ നമുക്ക് സാധിക്കും. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു ഗുണം. പിന്നെ മറ്റൊരു സംഗതി അന്ന് ഞാൻ പറഞ്ഞിരുന്നു, ഈ ചീനിയോടൊപ്പം തന്നെ നമുക്ക് ആവശ്യമുള്ള ഇഞ്ചിയും മഞ്ഞളൂടെ നമുക്ക് വിളവെടുക്കാം. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ ഈ ചീനിക്ക് ഒരു രക്ഷാകവചമായിട്ടാണ് നമ്മൾ ഇഞ്ചിയും മഞ്ഞളും നട്ടിരിക്കുന്നത്. രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, എലിയുടെ ശല്യം ഒരു പരിധി വരെ നമുക്ക് പിന്നെ കുറയ്ക്കാം. മറ്റൊന്ന്, ഈ ചീനിക്ക് മഞ്ഞളുള്ളത് കൊണ്ട് കീടരോഗബാധകൾ, മുഞ്ഞ അതുപോലുള്ള കീടരോഗബാധകളൊന്നും തൊട്ട് വരുത്തുമില്ല. ഒപ്പം ഈ ചീനി പിഴുതെടുക്കുമ്പോൾ ഇതിൻ്റെ കിഴങ്ങിന് നല്ല നീളമൊക്കെ ഉണ്ടാകുമ്പോൾ അങ്ങ് വരെ പോകും. അപ്പം നല്ല രീതിയിൽ ഈ ചീനി പിഴുതെടുക്കാനും നമുക്ക് സാധിക്കും. അപ്പം ഇതിനിപ്പം നമ്മൾ വളമിടുന്ന രീതി എന്ന് പറയുമ്പോൾ, ഇപ്പം ഈ ഒന്നാമത്തെ വളം, മൂന്ന് വളമാണ് നമ്മൾ ഒരു ചീനിക്കിടുന്നത്. ഇപ്പം നട്ടപ്പോഴും നമ്മൾ വളമിട്ടാണ് നട്ടത്. രണ്ടാമത് ഇപ്പം നമ്മൾ ഇടാൻ പോകുന്നത് സ്റ്റെറാമിൽ എന്ന് പറയുന്ന ഒരു വളമാണ്. സ്റ്റെറാമിൽ എല്ലാവർക്കും അറിയാം. ഈ സ്റ്റെറാമിൽ സ്റ്റെറാമിലിൻ്റെ ഒരു കൂട്ടുവളമാണ്. ചീനിക്കൊക്കെ വളരെ നല്ലതാണ്. വേപ്പിനും പിണ്ണാക്കും എല്ലുപൊടിയും ഒക്കെയുള്ള ഒരു ഇതാണ്. അത് നമ്മൾ ചേറി കൊടുക്കുകയാണ്. ഇങ്ങനെ ചേറി കൊടുക്കണം. ശേഷം നമ്മൾ ചാമ്പൽ ചാമ്പൽ ചേരുകയാണ്. ചാമ്പൽ ചേരുമ്പോൾ ചീനിയുടെ മണ്ടയ്ക്കൂടെ വീണെന്ന് വിചാരിച്ചോ കുഴപ്പമൊന്നുമില്ല. ചാമ്പൽ ചീനിക്ക് വളരെ നല്ലതാണ്. കഴിയുമെങ്കിൽ ഒരു ആഴ്ചയിൽ ഇച്ചിരി ചാമ്പൽ ഇങ്ങനെ ചേറി കൊടുക്കുന്നത് നല്ലതാണ്. ഇനി നമ്മൾ ഇത് കൊത്ത് കാണും. കൊത്തുമ്പോഴേ ഈ ഒരു ചെറിയ കുന്താലി മതി. കാരണം ഇതിൻ്റെ മണ്ണ് ഉറച്ചിട്ടില്ല, നല്ല ഇളകി കിടക്കുന്ന മണ്ണാണ്. അതുകൊണ്ട് ഈ ഒരു ചെറിയ കുന്താലി കൊണ്ട് നമുക്ക് ഇത് കൊത്തിയെടുപ്പിക്കാം.
ചീനിക്ക് നമ്മൾ സ്റ്റെറാമെല്ലും ചാമ്പലും ചേറി മണ്ണിട്ടു. ഇനിയും ഒരു മാസമോടെ കഴിയുമ്പോഴാണ് അടുത്ത വളം ഇടുന്നത്. അടുത്ത വളം ഇട്ടതിന് ശേഷം ഇത് വിളവെടുക്കുന്നത് തീർച്ചയായിട്ടും പ്രിയപ്പെട്ട പ്രേക്ഷകരുമായി നമ്മൾ ഷെയർ ചെയ്യുന്നതാണ്. അപ്പം നമ്മൾ ചെയ്യുന്നത് തന്നെ ഒറ്റയ്ക്ക് ഒരാൾക്ക് ചെയ്യാൻ പറ്റുന്ന കൃഷി രീതികൾ. ആ പിന്നെ ചീനിക്കമ്പ് നട്ടു, രണ്ടാമത്തെ വളമിട്ടു, മൂന്നാമത്തെ വളമിട്ടു. ഈ ചീനി തന്നെ, ഈ കപ്പ തന്നെ പിഴുതെടുക്കുന്നതും നമ്മൾ പ്രിയപ്പെട്ട പ്രേക്ഷകരുമായിട്ട് പങ്കുവയ്ക്കുന്നതാണ്. നമ്മുടെ രീതി എന്ന് പറഞ്ഞാൽ അത് തന്നെയാണ്. കാരണം കപ്പ ഏതെങ്കിലും ഒരു കമ്പ് നടുന്നതിന് നട്ടതിന് ശേഷം അത് മറ്റൊരു കപ്പ വിളവെടുക്കുന്നതല്ല നമ്മൾ കാണിക്കുന്നത്, നമ്മൾ തന്നെ നടുന്ന കപ്പ എങ്കിലേ നമുക്കൊരു ആത്മവിശ്വാസം വർദ്ധിക്കത്തുള്ളൂ. പ്രത്യേകിച്ചും സ്ഥലവിസ്തൃതി കുറഞ്ഞു വരുന്ന ഈ കാലഘട്ടത്തിൽ ഒരല്പം സ്ഥലമുണ്ടെങ്കിൽ അതിനകത്ത് വിവിധ കൃഷികൾ നമുക്ക് ചെയ്യാം. ഇപ്പം നോക്കും, ഇപ്പം ഇതിനകത്ത് ഉദാഹരണമാണ്. കാരണം ഇതിനകത്ത് മഞ്ഞളുണ്ട്, ഇഞ്ചിയുണ്ട്, അപ്പോൾ ഇത് ചീനിയുണ്ട്. അപ്പോൾ ഇത് നമുക്ക് വീട്ടിൽ ഒഴിച്ചുകൂടാൻ വയ്യാത്ത പറ്റാത്ത കൃഷി രീതികളാണ് ഈ മഞ്ഞളും ഇഞ്ചിയും ഈ കപ്പ കപ്പയും ഒക്കെ. അപ്പോൾ ഇങ്ങനെ നമുക്ക് കൃഷി ചെയ്യാം. പിന്നെ മറ്റൊരു സംഗതി ഉള്ളത്, ഈ വീഡിയോ കണ്ടിട്ട് ആദ്യമായിട്ട് ഒരു പക്ഷേ നിങ്ങൾ ചെയ്യുന്ന ഉടനെ അത് വിജയിക്കണമെന്നില്ല. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന മാതൃസസ്യം, അതിൻ്റെയൊക്കെ ഗുണങ്ങൾ, അതുപോലെ തന്നെ ചെയ്യുന്ന രീതികൾ. എന്നാൽ ഏതെങ്കിലും കാരണവശാൽ നമ്മുടെ ആദ്യത്തെ ഉദ്യമം പരാജയപ്പെട്ടാൽ കളയരുത്, വീണ്ടും ആ പരിശ്രമം തുടരുക. തീർച്ചയായിട്ടും നമുക്ക് വിജയത്തിലെത്തും. കാരണം പരാജയം വിജയത്തിൻ്റെ മുന്നോടിയാണ് എന്ന കാര്യം നമ്മൾ ഓർക്കണം. പരാജയം ഉണ്ടായവർക്ക് മാത്രമേ ശാശ്വതമായ വിജയത്തിൽ എത്തിച്ചേരാൻ കഴിയത്തുള്ളൂ. കാരണം പരാജയം നമ്മളെ ചിന്തിപ്പിക്കുന്നുണ്ട്, അങ്ങനെ നമ്മുടെ തലച്ചോറിൻ്റെ പ്രവർത്തനക്ഷമത വർദ്ധിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ അല്ല, ഏതെങ്കിലും തരത്തിലുള്ള ഏതെങ്കിലും ഒരു കാര്യം, ഒരു ജോലി അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും സംഗതികൾ നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ ആദ്യമായിട്ട് നമുക്ക് അത് പരാജയപ്പെടുകയാണെങ്കിൽ ഒരിക്കലും നമ്മൾ വിഷമിക്ക വിഷമിക്കരുത്. കാരണം അതിൽ നിന്നും പാഠങ്ങൾ പഠിച്ച് തെറ്റുകൾ കണ്ടുപിടിച്ച് പൂർണ്ണമായ വിജയത്തിലെത്തുവാനും ആ വിജയം നിലനിർത്തുവാനും ഉള്ള ഒരു പരിശീലനമാണ് പ്രകൃതി നമുക്ക് നൽകുന്നത് എന്ന് ചിന്തിക്കണം. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഇത്തരത്തിലുള്ള അറിവുകൾ പങ്കുവയ്ക്കാനും ഈ അറിവ് ശേഖരിക്കാനും പരിശോധിക്കാനും ഒക്കെ എല്ലാ പ്രേക്ഷകർക്കും നമ്മുടെ പ്രേക്ഷകർക്കെല്ലാം ഇഷ്ടമാണെന്ന് എനിക്കറിയാം. തീർച്ചയായിട്ടും ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ, ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നെങ്കിൽ ഇത് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ നാളിതുവരെ പൂർണ്ണമായ സഹായ സഹകരണങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഞാൻ ഹൃദ്യമായ നന്ദി അറിയിക്കുകയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.